Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ 4-ാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. ഇപ്പോൾ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ രൂപയുടെയും CS-ൻ്റെയും ചതി മനസ്സിലാക്കിയിരിക്കുകയാണ് rahul. ഇതോടെ സ്വത്തുക്കൾ കൈവിട്ട് കളയാൻ തയ്യാറാകാത്ത rahul അതുകൊണ്ട് തന്നെ രൂപയെ അപായപ്പെടുത്തണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് രൂപയെ തട്ടിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ രാഹുലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് CS-നെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് കല്യാണിയെയും അതുപോലെ തന്നെ കിരണിനെയും ഞെട്ടിച്ചുകൊണ്ട് മുന്നിലേക്ക് CS കടന്നു വരുന്നു. തൻ്റെ രൂപയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണ് എങ്കിൽ താൻ ആരെയും വെറുതെ വിടുകയില്ല എന്നുള്ള ഭീഷണിയും CS മുഴക്കിയിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് CS-ൻ്റെ മനസ്സിലുള്ള എല്ലാ രഹസ്യങ്ങളും കല്യാണിയും കിരണും തിരിച്ചറിയുന്നു. ഇതേ തുടർന്നുള്ള CS-ൻ്റെ അന്വേഷണം രാഹുലിൽ വന്നു നിന്നതിനെ തുടർന്ന് സ്വത്തുക്കൾക്ക് വേണ്ടി രൂപയെ അപായപ്പെടുത്താൻ ശ്രമിച്ചത് രാഹുലാണ് എന്നുള്ള സത്യം മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഇതോടെ രാഹുലാകെ ഭയപ്പെടുന്നു. Do like, share and subscribe.